الحمد لله الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله، فقد قال الله تعالى في قرآنه الكريم بعد أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. صدق الله العظيم. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ തഖ്വ ചെയ്ത് അവന്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിക്കണമെന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ഏറ്റവും പൂർണ്ണമായ രീതിയിൽ തഖ്വ ചെയ്യാൻ നാം ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ജുമുഅക്ക് വേണ്ടി നമ്മളിവിടെ ഒരുമിച്ച് കൂടിയതിന് അള്ളാഹു പരിപൂർണമായും നമ്മിൽ നിന്ന് സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു അവന്റെ കരുണ കൊണ്ട് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള ജീവിതകാലം അള്ളാഹുവിൻ്റെ ത്വാഅത്തിലായി അവന്റെ ഇഷ്ടത്തിലായി ജീവിക്കുവാനും കലിമ ഉച്ചരിച്ചുകൊണ്ട് ഈമാനോടുകൂടി മരണപ്പെടാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ ആളുകളുടെ ഖബറിടങ്ങളെ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെയും നമ്മെയുമെല്ലാം അള്ളാഹു അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി സന്തോഷിപ്പിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഒരു ഉമ്മ മരണം വരെയും തൻ്റെ മകനെ ചേർത്ത് പിടിക്കുകയും അവനു വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യേണ്ടതുണ്ട്. അതെത്രത്തോളം മക്കളുടെ ജീവിതത്തിൽ പ്രതിഫലനമുളവാക്കുമെന്നും അത്തരത്തിൽ ചെറുപ്പത്തിലെ ഉപ്പ മരണപ്പെട്ട് ജനിച്ചു വീണ കുട്ടികൾ ഉമ്മയുടെ ലാളനയിൽ മാത്രം, ഉമ്മയുടെ ദുആ കൊണ്ട് മാത്രം എത്രത്തോളം ഉന്നതിയിലെത്തിയ ചരിത്രങ്ങൾ എമ്പാടും നമുക്ക് ഇസ്ലാമിക ചരിത്രത്തിൽ നോക്കിയാൽ കാണുവാൻ സാധിക്കും. അത്തരത്തിലുള്ള ഒരു പണ്ഡിത വ്യക്തിയെക്കുറിച്ചാണ് ഇമാം അത്താ ഇബ്നു അബി റബാഹ് റഹിമഹുള്ളയെ സംബന്ധിച്ച് കഴിഞ്ഞ ആഴ്ച നമ്മൾ പറയുകയുണ്ടായി. ഇത്തരത്തിൽ ഒരുപാട് മക്കളെ നമുക്ക് ഇസ്ലാമിക ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. അത് സ്വഹാബാക്കളുടെ കാലം മുതൽ തന്നെ ഉമ്മയുടെ ലാളനയിൽ മാത്രം വളരുകയും ആ ഉമ്മ ദീനനുസരിച്ച് ജീവിക്കുകയും തൻ്റെ മക്കളെ അതിനനുസരിച്ച് വളർത്തുകയും അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയും എപ്പോഴും ദീനിനോട് അവരെ ബന്ധപ്പെടുത്തുകയും ചെയ്തതിൻ്റെ പേരിൽ ഇസ്ലാമിക ലോകത്തിന് തന്നെ ഒരുപാട് വലിയ വലിയ സേവനങ്ങൾ നൽകാൻ ആ മക്കൾക്ക് സാധിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഓരോ മാതാപിതാക്കളോടും അവരുടെ ചരിത്രമൊക്കെ പറയുന്നത് അത്തരത്തിലുള്ള ചരിത്രത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് അതിനനുസരിച്ച് നമ്മുടെ മക്കളെയും സ്വന്തത്തിനും സമൂഹത്തിനും അതുപോലെ തന്നെ കുടുംബത്തിനും അതിലുപരിയായി പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനും പ്രയോജനപ്പെടുന്നവരാക്കി നമ്മൾ വളർത്തിയെടുക്കേണ്ടതുണ്ട്. പ്രസിദ്ധ സഹാബിയായ ഇമാം അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രമെടുത്ത് നോക്കിയാൽ അദ്ദേഹം ഇതുപോലെ ഉപ്പയില്ലാതെ ഉമ്മയുടെ ശിക്ഷണത്തിൽ വളർന്നു വന്ന ഒരു സഹാബി വര്യനാണ്. ഉമ്മു സുലൈം ബിൻത് മിൽഹാൻ റളിയല്ലാഹു അൻഹ, അതായിരുന്നു അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മയുടെ പേര്. അവർക്കും മാലിക് ബിൻ നദർ എന്ന് പറയുന്ന അദ്ദേഹത്തിനുമിടയിൽ അവരുടെ ദാമ്പത്യ ബന്ധത്തിൽ ഉണ്ടായ മകനാണ് അനസ് റളിയല്ലാഹു അൻഹു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ ചെയ്തു വന്നപ്പോൾ ഒരുപാട് അൻസാരികളായ സഹാബിമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമ്മാനങ്ങൾ കൊടുത്തപ്പോൾ ഉമ്മു സുലൈം ബിൻത് മിൽഹാൻ റളിയല്ലാഹു അൻഹ, അനസ് റളിയല്ലാഹു അൻഹു തന്നെ ആ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജാഅത് ബി ഉമ്മി ഉമ്മു അനസിൻ ഇലാ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നെയും കൊണ്ട് എൻ്റെ ഉമ്മ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വന്നു. വഖദ് അസ്സറത്നി ബിനസ്ഫി ഖിമാരിഹ, ഞാൻ എൻ്റെ ഉമ്മയുടെ തട്ടത്തിന്റെ ഒരു ഭാഗം കൊണ്ട് എന്നെ എൻ്റെ ഉമ്മ ഇങ്ങനെ മറച്ചിരുന്നു. ഫഖാലത്ത് യാ റസൂലല്ലാഹ് ഹാദാ ഉനൈസുൻ ഇബ്നി, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്നെ എൻ്റെ ഉമ്മ പരിചയപ്പെടുത്തി കൊടുത്തു. ഹാദാ ഉനൈസുൻ ഇബ്നി, അനസ് എന്നതിനെ തസ്ഗീറാക്കി പറയുക എന്ന് പറയും അറബിയിൽ. ഉനൈസ് അഥവാ നമ്മൾ മലയാളത്തിൽ കൊച്ചനസ് എന്നൊക്കെ പറയുന്നത് പോലെ സ്നേഹത്തോടുകൂടി അറബികൾ തസ്ഗീറാക്കി പറയുന്ന ഒരു സമ്പ്രദായം അവർക്കിടയിലുണ്ട്. സഹ്ല് എന്നതിന് സുഹൈലെന്നും നഈം എന്നതിന് നുഐമെന്നും എന്നിങ്ങനെ തസ്ഗീറാക്കി പറയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അത്തരത്തിൽ സ്നേഹത്തോടുകൂടി ആ ഉമ്മ ആ മകനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, അതൈതുക ബിഹി യഖ്ദുമുക, നബിയെ ഇവനെ ഞാൻ നിങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്യാൻ വേണ്ടി, സേവനം ചെയ്യാൻ വേണ്ടി, നിങ്ങളുടെ ശിക്ഷണത്തിൽ വളരാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് അവനെ നിങ്ങൾ സ്വീകരിക്കണം. അനസ് റളിയല്ലാഹു അൻഹുവിനന്ന് പത്ത് വയസ്സോടടുത്ത് മാത്രമാണ് പ്രായമുള്ളത്. ഫദ്ഉല്ലാഹ ലഹു, എന്നിട്ട് ആ ഉമ്മ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് അനസ് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി ദുആ ചെയ്യിപ്പിക്കുകയും ചെയ്തു. നബി തങ്ങള് അവിടെ നിന്ന് തന്നെ ദുആ ചെയ്തു, അല്ലാഹുമ്മ അക്സർ മാലഹു വവലദഹു, എനിക്ക് വേണ്ടി നബി തങ്ങൾ ദുആ ചെയ്തു, അല്ലാഹുമ്മ അക്സർ മാലഹു, അല്ലാഹുവേ അദ്ദേഹത്തിന്റെ സമ്പത്തിൽ നീ ബർക്കത്ത് ചൊരിയണമേ, അതിനെ നീ വർദ്ധിപ്പിക്കണമേ. വവലദഹു, അദ്ദേഹത്തിന്റെ സന്താന പരമ്പരയിലും നീ ബർക്കത്ത് ചൊരിയണേ, അതിനെ നീ വർദ്ധിപ്പിക്കണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തു. അനസ് റളിയല്ലാഹു അൻഹു ആ ഹദീസ് ഉദ്ധരിച്ചിട്ട് പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എനിക്ക് വേണ്ടി ചെയ്ത ആ ദുആയെ സ്വീകരിക്കുന്നത് സ്വീകരിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് ഉറപ്പാവുകയുണ്ടായി. ഒരുപാട് കാലത്തിന് ശേഷം അദ്ദേഹം ഇത് പറയുമ്പോൾ അദ്ദേഹം പറയുകയാണ്, ഫവല്ലാഹി ഇന്നി മാൽ ഇന്നമാലി ലകസീറുൻ, അള്ളാഹു എനിക്ക് സമ്പത്ത് കൊണ്ട് അനുഗ്രഹം ചെയ്തു, എനിക്ക് ഒരുപാട് സമ്പത്ത് ലഭിക്കുകയുണ്ടായി. വഇന്ന വലദി വവലദ വലദി അലാ നഹ്വിൽ മിഅ. അദ്ദേഹത്തിന് ഒരുപാട് ആയുർദൈർഘ്യം നൽകപ്പെടുകയുണ്ടായി, ആയുസ്സിൽ അള്ളാഹു ബർക്കത്ത് നൽകുകയുണ്ടായി. അദ്ദേഹം മരണപ്പെടുമ്പോഴേക്കും അദ്ദേഹത്തിന്റെ മക്കളും പേരമക്കളുമായി നൂറിനടുത്ത് അദ്ദേഹത്തിന്റെ സന്താന പരമ്പരയിൽ ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹം തന്നെ നമുക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരുപാട് ഒരുപാട് നല്ല നല്ല ചരിത്രങ്ങളും ഹദീസുകളും രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് ഹദീസുകൾ അനസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ സ്വന്തം ഭാഗത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്തതായിട്ട് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നാം നോക്കിയാൽ അദ്ദേഹത്തിന്റെ ഉമ്മ ആ ഒരു ശിക്ഷണത്തിൽ അദ്ദേഹത്തെ വളർത്തിയത് കൊണ്ടാണ് അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കുകയും ചെയ്തതുകൊണ്ട് ഇസ്ലാമിന്റെ ഹദീസിന് വേണ്ടി ഇത്രത്തോളം അദ്ദേഹത്തിന് സംഭാവന ചെയ്യുവാൻ സാധിക്കുകയുണ്ടായി. ഇതുപോലെ ഇമാം ഷാഫിഈ റഹിമഹുള്ളയുടെ ജീവിതമെടുത്ത് നമ്മൾ പരിശോധിച്ചു നോക്കിയാലും അദ്ദേഹത്തിന്റെ പിതാവ് ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടു പോവുകയുണ്ടായി. ഹിജ്റ നൂറ്റി അമ്പതിലാണ് ഇമാം ഷാഫി റഹിമഹുല്ല ജനിക്കുന്നത്. ഇമാ ഹിജ്റ ഇരുന്നൂറ്റിനാലിൽ അദ്ദേഹത്തിന് അമ്പത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ അദ്ദേഹം ഈജിപ്തില് ഫുസ്താത്ത് എന്ന് പറയുന്ന പട്ടണത്തിൽ വെച്ചാണ് മരണപ്പെടുന്നത്. ഗസയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് മുഹമ്മദ് ബിൻ ഇദ്രീസ് അഷ്ശാഫിഈ എന്നാണ്. അറബികളെ സംബന്ധിച്ച് അവർ കുനിയത്ത് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ മക്കളിലേക്ക് ചേർത്തുകൊണ്ട് അവരുടെ പേരുകൾ പറയപ്പെടാറുണ്ട്. അബു അബ്ദില്ല എന്നാണ് ഇമാം ഷാഫിഈയുടെ കുനിയത്തായിട്ട് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചിടത്തോളവും നബി തങ്ങളുടെ രണ്ട് മക്കൾ ആൺമക്കളായിരുന്നു ഇബ്രാഹിം എന്ന് പറയുന്നതും ഖാസിം എന്ന് പറയുന്ന മകനും. അവരിലേക്ക് ഖാസിം എന്ന് പറയുന്ന മകനിലേക്ക് ചേർത്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അബുൽ ഖാസിം എന്ന് ഒരുപാട് ഹദീസുകളിലും മറ്റുമായിട്ട് വിശേഷിപ്പിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. കുനിയത്ത് അഥവാ തന്റെ മക്കളിലേക്ക് ചേർത്തുകൊണ്ട് അവരുടെ പേര് പറഞ്ഞുകൊണ്ട് അതിന്റെ കൂടെ അബു എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്ന ഒരു ശീലം അറബികൾക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ലഖബ്, ലഖബ് എന്ന് പറയുന്നത് അവരുടെ അറിയപ്പെട്ട പേരാണ്. അമീറുൽ മുഅ്മിനീന ഫിൽ ഹദീസ് അല്ലെങ്കിൽ അമീറു ഷുഅറ എന്നിങ്ങനെ ലഖബുകളും കുനിയത്തുകളും അറബികൾക്ക് നമുക്ക് കാണുവാൻ സാധിക്കും. രണ്ട് വയസ്സ് പിന്നിട്ടപ്പോൾ തന്നെ ഇമാം ഷാഫിഈയുടെ ഉമ്മ അദ്ദേഹത്തെയും കൊണ്ട് അദ്ദേഹത്തിന്റെ പഠനത്തിനു വേണ്ടി, അദ്ദേഹത്തിന്റെ ദീനിയായ വിജ്ഞാന സമ്പാദനത്തിനു വേണ്ടി ഗസയിൽ നിന്നും പുറപ്പെട്ടുകൊണ്ട് ഒരുപാട് നാടുകളിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. ഏഴു വയസ്സായപ്പോഴേക്കും ഇമാം ഷാഫിഈ പരിപൂർണമായും ഖുർആൻ മനഃപ്പാഠമാക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഇമാം ബുഖാരിയൊക്കെ ജനിക്കുന്നതിന് മുമ്പാണിത്.
അത് ആ സമയത്ത് ഏറ്റവും വിഖ്യാതമായ ഹദീസിന്റെ ഗ്രന്ഥം സ്വഹീഹുൽ ബുഖാരി ക്രോഡീകരിക്കപ്പെടുന്നതിന് മുമ്പ് ക്രോഡീകരിച്ച ഗ്രന്ഥമാണ് ഇമാം മാലിക് റഹിമഹുല്ലയുടെ മുവത്ത എന്ന് പറയുന്ന ഗ്രന്ഥം. ആ ഗ്രന്ഥം പൂർണ്ണമായും പത്ത് വയസ്സുള്ളപ്പോൾ ഇമാം ഷാഫിഈ തന്റെ ഉമ്മയുടെ ശിക്ഷണത്തിൽ മനപ്പാഠമാക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ഉമ്മ പിന്നീട് അദ്ദേഹത്തെ മദീനയിലേക്ക് കൊണ്ടുവരികയും അവിടെ മദീനത്തെ മസ്ജിദു നബവിയിലും മറ്റുമായി ദർസ് നടത്തിയിരുന്ന ഈ മുവത്തയുടെ ഇമാമായ ഇമാം മാലിക്കിന്റെ ദർസിൽ അദ്ദേഹത്തെ കൊണ്ടു ചെന്നാക്കുകയും ചെയ്തു. ആ സമയത്ത് പത്ത് വയസ്സുള്ള ഇമാം ഷാഫി റഹ്മഹുല്ല ഇമാം മാലിക് റഹ്മഹുല്ലക്ക് ആ മുവത്ത പരിപൂർണമായി പഠിച്ച് കേൾപ്പിക്കുന്നത് ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഫാത്തിമ ബിൻ അബ്ദുള്ള അൽ അസദിയ എന്നായിരുന്നു ഇമാം ഷാഫി റഹ്മഹുല്ലയുടെ ഉമ്മയുടെ പേര്. അദ്ദേഹത്തിന്റെ ചെറുപ്പകാലഘട്ടത്തിൽ ഉപ്പ മരണപ്പെട്ടത് കൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് ഈ യാത്രയിലൊക്കെ ആയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിക്കൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉമ്മ അദ്ദേഹത്തെ വളർത്തുന്നത്. അദ്ദേഹത്തിന്റെ ഒരുപാട് ഗ്രന്ഥങ്ങൾ പിന്നീട് ഇസ്ലാമിക ലോകത്തിന് ഒരുപാട് ഒരുപാട് ഉപകാരപ്പെടുന്ന സേവനങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഹദീസ് ഉള്ളതുപോലെ ഹദീസ് സ്വീകരിക്കുന്നതിന് ഹദീസ് നിദാന ശാസ്ത്രമുണ്ട്, ഉസൂലുൽ ഹദീസ് ഉണ്ട്. അതുപോലെ തന്നെ കർമ്മശാസ്ത്രങ്ങൾ വേർതിരിച്ചെടുക്കുന്നതിന് ഉസൂലുൽ ഫിഖ്ഹ് കർമ്മശാസ്ത്രത്തിന്റെ നിദാന ശാസ്ത്രമുണ്ട്. അതിനൊക്കെ അടിസ്ഥാനമിടുകയും അതിലൊക്കെ ഒരുപാട് നിയമങ്ങൾ ക്രോഡീകരിച്ചെടുക്കുകയും ചെയ്തത് ഇമാം ഷാഫി റഹ്മഹുല്ലയാണ്. അതുപോലെ തന്നെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ചരിത്രമെടുത്ത് നമ്മൾ പരിശോധിച്ചു നോക്കിയാലും ഇത്തരത്തിൽ ചെറുപ്പത്തിൽ തന്നെ ഉപ്പ മരണപ്പെട്ടു പോവുകയും ഉമ്മയുടെ കീഴിൽ ഉമ്മയുടെ ശിക്ഷണത്തിൽ വളർന്നു വലുതാവുകയും ഇസ്ലാമിക ലോകത്തിന് ഒരുപാട് സേവനങ്ങൾ ചെയ്യുകയും ചെയ്ത ഇമാമാണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല. അദ്ദേഹം ജനിക്കുന്നതും മരണപ്പെടുന്നതുമെല്ലാം ബഗ്ദാദിൽ വെച്ചാണ്. ക്രിസ്താബ്ദം എഴുന്നൂറ്റി എൺപത് ഹിജ്റ നൂറ്റി അറുപത്തിനാലിൽ ഇമാം ഷാഫിഈയുടെ ജനനത്തിന് ശേഷമാണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല ജനിക്കുന്നത്. അദ്ദേഹം ഇരുന്നൂറ്റി ഹിജ്റ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് മരണപ്പെടുന്നത്. ഇമാം അഹ്ലി സുന്ന എന്ന അപരനാമത്തിലാണ്, ലഖബിലാണ് അദ്ദേഹത്തെ ചരിത്രത്തിൽ അറിയപ്പെടുന്നത് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ഉപ്പ മരിക്കുന്നത്, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലയുടെ ഉപ്പ മരണപ്പെടുന്നത് അദ്ദേഹത്തിന് മൂന്ന് വയസ്സ് പ്രായമുള്ളപ്പോൾ മാത്രമാണ്. ഉമ്മയുടെ പേര് സഫിയ ബിൻത്ത് മൈമൂന എന്നായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ, ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ഉമ്മ തന്റെ മുഫ്തയിൽ പൊതി പൊതിഞ്ഞുകൊണ്ട്, തന്റെ തട്ടത്തിൽ പൊതിഞ്ഞുകൊണ്ട് പള്ളിയിലേക്ക് കൊണ്ടുവരികയും നമസ്കാരത്തെ കാണിക്കുകയും കേൾപ്പിക്കുകയും അതിൽ പങ്കെടുപ്പിക്കുകയും ചെയ്യുമായിരുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അദ്ദേഹവും തന്റെ പത്ത് വയസ്സാകുമ്പോൾ പരിപൂർണമായി ഖുർആൻ ഹിഫ്ള് ചെയ്യുകയും പിന്നീട് ഇസ്ലാമിന്റെ മറ്റ് പഠനങ്ങളിലേക്ക് തിരിയുകയും ചെയ്തു. അബ്ബാസിയ ഖലീഫമാരുടെ കാലഘട്ടത്തിൽ പ്രസിദ്ധിയാർജിച്ച ഒരു ഇസ്ലാമിക ലോകത്തെ ഒരു വിവാദമായിരുന്നു പരിശുദ്ധമായ ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണോ അതല്ലെങ്കിൽ അള്ളാഹുവിന്റെ സൃഷ്ടിയാണോ ഖൽഖുൽ ഖുർആൻ എന്നുള്ള വിവാദം. അതിലൊക്കെ ഒരുപാട് ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുള്ളക്ക് ഒരുപാട് മർദ്ദനങ്ങളും പീഡനങ്ങളും സഹിക്കാൻ സഹിക്കേണ്ടി വന്നതായിട്ട് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ ഹദീസിന്റെ ഗ്രന്ഥമാണ് മുസ്നദ് അഹ്മദ് എന്ന പേരിൽ പ്രസിദ്ധമായ ഗ്രന്ഥം. മൂവായിരത്തോളം ഹദീസുകൾ അദ്ദേഹം അതിൽ ക്രോഡീകരിച്ചതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. സഹീഹുൽ ബുഖാരിയുടെ രചയിതാവായ അസഹുൽ കിതാബി ബൈ അസഹുൽ കുതുബി തഹ്ത സമാഇ ബഅദ കിതാബില്ലാ, അഥവാ പരിശുദ്ധമായ ഖുർആനിന് ശേഷം ആകാശത്തിന്റെ കീഴിൽ ഏറ്റവും അസഹായ സഹീഹായ ഒരു ഗ്രന്ഥമുണ്ടെങ്കിൽ അത് സഹീഹുൽ ബുഖാരിയാണെന്ന് പണ്ഡിതന്മാർ അഭിപ്രായം പറഞ്ഞ ഇമാം ബുഖാരിയുടെ ഹദീസിന്റെ ഗ്രന്ഥം, അതിന്റെ രചയിതാവായ ഇമാം ബുഖാരിയും മുഹമ്മദ് ബിൻ ഇസ്മായിൽ ഇബ്നു ഇബ്രാഹിം എന്നാണ് ഇമാം ബുഖാരിയുടെ നാമം. അദ്ദേഹത്തിന്റെ ചെറുപ്പകാലവും നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ ഉപ്പ മരണപ്പെടുകയും ജന്മന കാഴ്ച കാഴ്ചശക്തിയില്ലാത്തവനായി ജനിക്കുകയും ചെയ്ത ആളാണ് അദ്ദേഹം. എന്നിട്ട് അദ്ദേഹത്തിന്റെ ഉമ്മ ഒരുപാട് കാലം ദുആ ചെയ്യുകയും അള്ളാഹുവിൽ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് നിർത്താതെ അതിൽ അതിൽ അതിലുള്ള പ്രതീക്ഷ കൈവിടാതെ വീണ്ടും വീണ്ടും അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും പിന്നീട് ആ കുട്ടിക്ക് കാഴ്ചശക്തി തിരിച്ചു കിട്ടുകയും ചെയ്തതായിട്ട് ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ആറ് ലക്ഷത്തോളം വരുന്ന ഹദീസുകളെ പഠിക്കുകയും അതിൽ നിന്ന് ഏറ്റവും അസഹായത് മാത്രം അദ്ദേഹം തെരഞ്ഞെടുത്തുകൊണ്ട് സഹീഹുൽ ബുഖാരി ക്രോഡീകരിക്കുകയും ചെയ്തു. അതിന്റെ ക്രോഡീകരണത്തിന്റെ ചരിത്രമൊക്കെ നമ്മൾ പഠിച്ചു നോക്കുകയാണെങ്കിൽ എത്രത്തോളം ത്യാഗം ചെയ്തിട്ടാണ് ഓരോ ഹദീസും അതിനെ തള്ളുകയും അതിനെ സ്വീകരിക്കുകയും ചെയ്യുന്നതെന്ന് ഹദീസ് നിദാന ശാസ്ത്രവും സഹീഹുൽ ബുഖാരിയുടെ ക്രോഡീകരണവും ഒക്കെ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഓരോ സ്ഥലത്ത് വെച്ച് സംശയം വരുമ്പോഴും അല്ലെങ്കിൽ ഓരോ ഹദീസിനെ സ്വീകരിക്കുമ്പോഴും രണ്ടറക്കാലത്ത് നമസ്കരിക്കുകയും ഇസ്തിഖാറ നമസ്കരിക്കുകയും അതിനെപ്പറ്റി വീണ്ടും വീണ്ടും പഠിക്കുകയും അതിനുശേഷം മാത്രമേ ഓരോ ഹദീസും സ്വീകരിക്കുകയുള്ളൂ. ആ ഹദീസ് റിവായത്ത് ചെയ്ത് വന്ന ആളുകളെ ഓരോരുത്തരെയും പഠിക്കുകയും അവരിൽ നിന്ന് ആരെങ്കിലും നിന്നും ഒരു മുഖാലഫത്തു സുന്നത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനോട് എതിരായിട്ട് എന്തെങ്കിലും ഒരു പ്രവൃത്തി, ഒരു കറാഹത്ത്, അഥവാ വലതുഭാഗത്തേക്ക് തുപ്പുന്നത് കറാഹത്താണ്, ഇടതുഭാഗത്തേക്ക് തുപ്പുന്നത് സുന്നത്താണ്, അത്തരത്തിലുള്ള ചെറിയ ഒരു മുഖാലഫത്ത് പോലും ഉണ്ടെങ്കിൽ അവരിൽ നിന്നും ഹദീസ് സ്വീകരിക്കാതെ അത്തരത്തിൽ ആറ് ലക്ഷത്തോളം ഹദീസുകളിൽ നിന്നും അസഹായത് മാത്രം ക്രോഡീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം സഹീഹുൽ ബുഖാരി രചിക്കുന്നത്. ഇത്തരത്തിലുള്ള മഹാന്മാരൊക്കെ വളർന്നു വന്നത് അവരുടെ ഉമ്മമാരുടെ ശിക്ഷണത്തിന്റെ കീഴിലും അവരുടെ ഉമ്മമാരുടെ ദുആയുടെ ബലത്തിലുമാണ്. ഇത്തരത്തിലുള്ള മഹാന്മാർ ഇനിയും ഇസ്ലാമിക ലോകത്ത് ഉണ്ടാകേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലൊക്കെ നമ്മുടെ വരും തലമുറകളെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെ അല്ലാഹു സ്വന്തത്തിനും കുടുംബത്തിനും സമൂഹത്തിനും അതിലുപരി പരിശുദ്ധമായ ഇസ്ലാമിനെ ഖിദ്മത്ത് ചെയ്യുന്ന മക്കളാക്കി അല്ലാഹു കബൂലാക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.